J four ടെക്കിന്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോ അല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് സങ്കടം തരുന്നൊരു വീഡിയോ ആണ്. കാരണം നിങ്ങൾക്കറിയാം, നമുക്ക് നമ്മുടെ ചാനലിൽ വ്യൂ വരുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഒരുപാട് ചാനൽ പേജസ് വഴി പോയിട്ടുണ്ട്, പിന്നെ നമുക്ക് റെക്കമെൻഡേഷൻ വഴി പോകുന്നുണ്ട്, നമുക്ക് notification വഴി പോകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചാനലിൽ വീഡിയോയ്ക്ക് വ്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരുപാട് പേർക്ക് notification പോകും. ഒരു യൂട്യൂബ് ഒരുപാട് പേർക്ക് notification അയക്കും. notification അയച്ചിട്ട് അവർ ആ notification കാണുന്ന സമയത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ് വന്നിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട് കയറിയിട്ടൊക്കെയാണ് നമുക്ക് വ്യൂ വരുന്നത്. നമ്മുടെ ചാനൽ അതായത് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ചാനലിൽ വ്യൂ വരുന്നത്. അപ്പം notification എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ വീഡിയോയ്ക്ക് വ്യൂ വരാനുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാൽ ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലിലെ വീഡിയോയ്ക്ക് notification ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, നമ്മുടെ ചാനലിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും, യൂട്യൂബ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അപ്പൊ നമ്മൾ അതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കുക. വലിയ വലിയ യൂട്യൂബേഴ്സിനെ ഇത് ബാധിക്കാൻ സാധ്യത കുറവാണ്. കൂടുതലും നമ്മൾക്ക് സാധാരണക്കാരായ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സാണ് കൂടുതലായിട്ട് പ്രശ്നം വരിക. കാരണം നിങ്ങൾക്കറിയാം, സെലിബ്രിറ്റീസ് ആയ യൂട്യൂബേഴ്സിന് ഏകദേശം ഒരു സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സ് ഉണ്ടാവും അല്ലേ? അതായത് കുറച്ച് റീച്ചായ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ടിന്യൂസ് ആയിട്ട് അവർ ഏകദേശം ദിവസം വീഡിയോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് അവരുടെ ആ ഒരു എന്താ പറയാ അവരുടെ ആ ഒരു എന്താ പറയാ ആൾക്കാരുമായിട്ടുള്ള ആ ഒരു ബന്ധം കാരണം അവർക്ക് സ്ഥിരം സാധാരണ കിട്ടുന്ന പോലെ തന്നെ വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു റിട്ടേൺ വ്യൂസ് അവർക്ക് സ്ഥിരമായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് സാധാരണക്കാരായ ആൾക്കാർക്ക് സാധാരണക്കാരായ വ്യൂവേഴ്സിന് അല്ല യൂട്യൂബേഴ്സിന് പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. നമ്മളിടുന്ന വീഡിയോന്റെ കണ്ടന്റ് ആൾക്കാർക്ക് notification പോയിട്ട് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വന്ന് വരുന്ന വ്യൂ മാത്രമേ നമുക്കുണ്ടാകത്തുള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് notification അയക്കൽ നിർത്തിയേക്കുവാണ്. എന്തുകൊണ്ടാണ് നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പല ടൈപ്പിലുള്ള കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. യൂട്യൂബിൻ്റെ അകത്ത് പല ടൈപ്പ് കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് എല്ലാ കണ്ടന്റുകളും എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ? ഇപ്പൊ നിങ്ങൾക്കൊരു notification, ഒരാളുടെ notification വന്നു കഴിഞ്ഞാൽ ആ notification നിങ്ങൾ ക്ലിക്ക് ചെയ്യുവോ ഇല്ലയോ അതാണ് അവിടുത്തെ വിഷയം. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്യാതിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ notification പിന്നെ ആ ഒരാൾക്ക് യൂട്യൂബ് അയക്കത്തില്ല. ഇനി അങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ഒരു അമ്പത് പേരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൽ കൂടെ ഞാനൊരു അമ്പത് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അമ്പത് പേരെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അമ്പത് പേരുടെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുടെ notification എന്തായാലും നമുക്ക് വന്നിരിക്കും അല്ലേ? അവരുടെ ചാനലിലെ notification നമുക്ക് വരും. അമ്പത് പേരുടെ ഏകദേശം തന്നെ notification നമുക്ക് വരും. പക്ഷേ ഇനി അങ്ങോട്ട് ആ അമ്പത് പേരുടെ notification വരത്തില്ല. ആ അമ്പത് പേരിൽ ഞാൻ എത്ര പേരെ സബ്സ്ക്രൈബ് ചെയ്തു, ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന എത്ര പേരുടെ ചാനൽ ഞാൻ സ്ഥിരമായിട്ട് കാണലുണ്ട്. notification വന്നു കഴിഞ്ഞാൽ ഞാൻ notification ക്ലിക്ക് ചെയ്യലുണ്ട്. ആ ക്ലിക്ക് ചെയ്യുന്ന ആൾക്കാരുടെ notification മാത്രമേ നമുക്കിനി യൂട്യൂബ് അയക്കുകയുള്ളൂ.
അല്ലാതെ നമ്മളിപ്പം ആ ഒരു ഒരുപാട് പേർ നോട്ടിഫിക്കേഷൻ നമ്മളത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണെങ്കിൽ ആ ഒരു നോട്ട് അങ്ങനെയുള്ള ചാനലുകളുടെ നോട്ടിഫിക്കേഷൻ ഇനി നമുക്ക് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചൊരു പ്രതിസന്ധിയിലോട്ട് പോകും. കാരണം ഒരുപാട് പേര് അന്നേരം ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴേലും ഒക്കെ ക്ലിക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവർക്ക് അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇനി അങ്ങനെയല്ല, നമ്മുടെ ചാനലിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ എന്ന് പെട്ടെന്ന് തന്നെ അത് ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആ നോട്ടിഫിക്കേഷൻ ആക്കി യൂട്യൂബ് നിർത്തും. അപ്പൊ സാധാരണക്കാരായ യൂട്യൂബേഴ്സിനാണ് കൂടുതലായിട്ട് പ്രശ്നമായിട്ട് വരുന്നത്. കാരണം അവരാണ് വ്യൂ ആകാനും ചാനൽ സബ്സ്ക്രൈബേഴ്സ് കയറ്റാനൊക്കെ ആയിട്ട് കുറെ കഷ്ടപ്പെടുന്നത്. അപ്പം ഇതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് വരുന്നത്. സംഭവം എന്താ പറയുക, നമുക്ക് വ്യൂ അതായത് വ്യൂവേഴ്സിന് കുറച്ച് ഉപകാരമുള്ള കാര്യമാണ്. അവരുടെ ഫോണിൻ്റെ അകത്തോട്ട് ആവശ്യ അനാവശ്യമായ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും വരില്ല. അവർ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുടെ നോട്ടിഫിക്കേഷൻ മാത്രമേ വരുള്ളൂ. പക്ഷേ യൂട്യൂബേഴ്സ് എന്ന നിലയിൽ നമ്മുടെ അവസ്ഥ കുറച്ച് പരിതാപകരമായിരിക്കും. കാരണം നോട്ടിഫിക്കേഷൻ്റെ അളവ് കുറവായിരിക്കും, അയക്കുന്നതിൻ്റെ ഇത് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യൂവേഴ്സാണ് നോട്ടിഫിക്കേഷൻ വഴി വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു നോ ഇത് സംഭവം നമ്മൾ ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ വീഡിയോന്റെ തമ്പനയിലും ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ക്ലിക്ക് റേറ്റ് കൂട്ടുന്ന സംഭവങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. നമ്മുടെ തമ്പനയിലും ക്യാപ്ഷനും നല്ല രീതിയിൽ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആൾക്കാർ ക്ലിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ട് ക്ലിക്ക് ചെയ്യുന്ന ആൾക്കാരുടെ മാത്രമേ നോട്ടിഫിക്കേഷൻ പിന്നെയും പോകത്തുള്ളൂ. അതുകൊണ്ട് ഇനി അത് സൂക്ഷിച്ച് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും, നമ്മുടെ ചാനൽ പൂട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ ആൾക്കാർ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആ നോട്ടിഫിക്കേഷൻ പോകത്തില്ല. നമ്മൾ ഒരു രീതിയിലും ക്ലിക്ക് പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങോട്ടെങ്കിലും നല്ല രീതിയിലുള്ള തമ്പനയിലും ക്യാപ്ഷനും കണ്ടന്റും ഒക്കെ ക്രിയേറ്റ് ആക്കിയിട്ട് ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം ക്രിയേറ്റ് ആക്കി എടുക്കാൻ നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.